അമൂല്യമാണ് ജന്മം എന്ന പ്രമേയവുമായി എടവനക്കാട് ജെറുസലേം മാർത്തോമ മിഷൻ സെന്ററും ബി എസ് ഐ എളംകുളം ബ്രാഞ്ചും സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ സന്ദേശയാത്ര വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗത്തിന്റെ അപകടങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ബോധവൽക്കരണ സന്ദേശങ്ങൾ നൽകി.
This news brought you by
ആണിഹാരി എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു.
ലഹരി വിരുദ്ധ സന്ദേശയാത്ര വൈപ്പിൻ, എടവനക്കാട് പ്രദേശങ്ങളിലെ പതിനഞ്ച് സ്കൂളുകളിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. എളംകുളം മാർത്തോമ ചർച്ചിൽ നിന്നുമാണ് യാത്രക്ക് തുടക്കം കുറിച്ചത്. കാലത്തിന്റെ വേഗതയിൽ മുന്നേറുന്ന പുതിയ തലമുറയ്ക്കൊപ്പം ഒളിഞ്ഞു നിൽക്കുന്ന ലഹരി രൂപങ്ങൾ പലപ്പോഴും അവർ തിരിച്ചറിയാതെ ജീവിതത്തിലേക്ക് കാൽവെക്കുന്നുണ്ട്. കുട്ടികളുടെ മനസ്സ് സ്വീകരണശേഷിയുള്ളതുമായിരിക്കുമ്പോൾ ശരിയായ സമയത്ത് ശരിയായ സന്ദേശം എത്തുന്നത് അത്യാവശ്യമാണ്. ഈ പശ്ചാത്തലത്തിലാണ് എടവനക്കാട് J M T C mission സെന്ററും ബി എസ് ഐ എളംകുളം ബ്രാഞ്ചും വിഷൻ ഓഫ് പപ്പറ്റ് ഡ്രാമ ടീമും ചേർന്ന് സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ സന്ദേശയാത്ര ശ്രദ്ധേയമായത്. പപ്പറ്റ് ഷോ, നാടകാവിഷ്കാരം എന്നിവയിലൂടെ കുട്ടികളോട് ചേർന്ന് നിൽക്കുന്ന അവതരണ രീതികൾ ഓരോ സ്കൂളിലും വിദ്യാർത്ഥികളെ ആകർഷിച്ചു. സന്ദേശങ്ങൾ പഠിപ്പിക്കൽ മാത്രമല്ല, കാണിച്ചു കൊടുക്കലും അനുഭവിപ്പിക്കലുമായിരുന്നു ഈ പ്രയത്നം. ആദ്യ ദിനം സെയിന്റ് അംബ്രോസിയ സ്കൂളിലും ഗവൺമെന്റ് യു പി സ്കൂളിലും S T P Y K P M H S സ്കൂളിലും നടന്ന പരിപാടിയിൽ കുട്ടികൾ ഏറെ ആവേശത്തോടെ പങ്കെടുത്തു. പപ്പറ്റ് കഥാപാത്രങ്ങൾ സംസാരിക്കുന്നത് കണ്ടപ്പോൾ പലരും ആശ്ചര്യത്തോടെയും ചിരിയോടെയും പ്രതികരിച്ചു. അവരുടെ കൗതുകവും ചിന്താശേഷിയും പരിപാടിയെ കൂടുതൽ സജീവമാക്കി. രണ്ടാം ദിനത്തിൽ ഹിദായത്തുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടിയിൽ മുതിർന്ന ക്ലാസുകളിലെ വിദ്യാർത്ഥികൾ വിഷയം ഗൗരവമായി ചർച്ച ചെയ്തു. ഭഗവതി വിലാസം school, I I V U P school Malippuram എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾ പപ്പറ്റ് കഥാപാത്രങ്ങളോട് രസകരമായി സംവദിക്കുകയും കഥയിലെ സന്ദേശങ്ങൾ ആവർത്തിച്ച് പറയുകയും ചെയ്തു. മൂന്നാം ദിനത്തിൽ S S S U P S, Santacruz school, S H U P school എന്നിവിടങ്ങളിലുണ്ടായ പരിപാടികൾ കുട്ടികളിൽ ലഹരിയെ തിരിച്ചറിയാനുള്ള ജാഗ്രതയും കൂട്ടായ പ്രതിരോധ ബോധവും വർദ്ധിപ്പിച്ചു. സുഹൃത്തിനെ തെറ്റായ വഴികളിൽ നിന്നും പിന്തിരിപ്പിക്കാനുള്ള ചിന്തകൾ കുട്ടികളിൽ തനിയെ ഉയർന്നുവന്നു. നാലാം ദിനത്തിൽ Lobelia U P school, government H S S Njarakkal, G H S S Elankunnapuzha എന്നിവിടങ്ങളിൽ പങ്കെടുത്തവർ ലഹരിയുടെ കുടുംബ സാമൂഹിക ദൂഷ്യഫലങ്ങളെക്കുറിച്ച് കൂടുതൽ വ്യക്തമായ ബോധ്യം നേടി. ദൃശ്യാവിഷ്കാരങ്ങൾ സന്ദേശത്തെ യാഥാർത്ഥ്യത്തിന് ഏറ്റവും അടുത്തതായി കൊണ്ടുവന്നു. അഞ്ചാം ദിനത്തിൽ Saint Augustine G H S S Kuzhuppilly, Infant Jesus U P S Ochanthuruth സ്കൂളുകളിൽ വിദ്യാർത്ഥികൾ ചേർന്ന് ഉയർത്തിയ വൈജ്ഞാനിക ചോദ്യങ്ങൾ പരിപാടിയുടെ ലക്ഷ്യം അവർ വേഗത്തിൽ ഉൾക്കൊണ്ടതിന്റെ തെളിവായിരുന്നു.
വീട്ടിലും സ്കൂളിലും സമൂഹത്തിലും ലഹരി വിരുദ്ധ സന്ദേശം ചുറ്റുപാടുകളിൽ പ്രചരിപ്പിക്കണമെന്ന ഉത്തരവാദിത്തം പല കുട്ടികളും പ്രകടിപ്പിച്ചു. പരിപാടിയുടെ സമാപന ദിവസം J M T C mission സെന്ററിൽ നടന്ന ചടങ്ങ് കുട്ടികളുടെ ചിരിയുടെയും ചിന്തകളുടെയും കലവറയായി. ബോധവൽക്കരണ ക്ലാസുകൾക്ക് ശേഷം പരിപാടിക്ക് കരുത്തായി നിലകൊണ്ടവരെ ആദരിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയിച്ച കുട്ടികൾക്കുള്ള സമ്മാനദാനവും നടന്നു. ഒരാഴ്ച നീണ്ട സന്ദേശയാത്ര അവസാനിച്ചെങ്കിലും അതിന്റെ പ്രതിധ്വനി കുട്ടികളുടെ ഹൃദയങ്ങളിൽ കൂടുതൽ കാലം മുഴങ്ങുമെന്ന പ്രതീക്ഷയിലാണ് സംഘാടകർ. ലഹരിവിരുദ്ധ ക്യാമ്പയിൻ കുട്ടികളുടെ ജീവിതത്തിൽ തെളിച്ചം പകരുന്ന ഒരു ചെറിയ ദീപം പോലെയായിരുന്നുവെന്ന് പങ്കെടുത്ത അധ്യാപകരും വിദ്യാർത്ഥികളും അഭിപ്രായപ്പെട്ടു. ജീവിതത്തിന്റെ വഴിത്തിരിവുകൾ വരുമ്പോൾ ഈ സന്ദേശങ്ങൾ ഒരിക്കൽ അവരെ തെറ്റായ പാതയിൽ നിന്ന് തിരികെ പിടിക്കുമെന്നാണ് വിശ്വാസം. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, Edavanakkad.
വിപത്താണ് ലഹരി. ലഹരി വസ്തുക്കളുടെ ഉപയോഗമെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
ലഹരി വസ്തുക്കളുടെ ഉപയോഗമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
നമ്മുടെ ജീവിതം ദൈവം തന്ന ദാനമാണ്. അത് മനസ്സിലാക്കി ഞാനും എൻ്റെ സമൂഹവും
അത് മനസ്സിലാക്കി ഞാനും എൻ്റെ സമൂഹവും
ലഹരിയിൽ വീഴാതിരിക്കാനുള്ള
ലഹരിയിൽ വീഴാതിരിക്കാനുള്ള
എല്ലാ ശ്രമങ്ങളും നടത്തും.
എല്ലാ ശ്രമങ്ങളും നടത്തും.
അമൂല്യമാണ് ഈ ജന്മം
അമൂല്യമാണ് ഈ ജന്മം എന്ന ആശയം
എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതിനോട് ഒപ്പം
എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതിനോടൊപ്പം
മറ്റുള്ളവരുടെ ജീവിതത്തിൽ
മറ്റുള്ളവരുടെ ജീവിതത്തിൽ
ഈ ആശയം പ്രചരിപ്പിക്കുവാൻ
ഈ ആശയം പ്രചരിപ്പിക്കുവാൻ പ്രയത്നിക്കുമെന്നും
പ്രയത്നിക്കുമെന്നും ലഹരി മുക്ത നവകേരളം
ലഹരിമുക്ത നവകേരളം പടുത്തുയർത്താൻ
പടുത്തുയർത്താൻ എൻ്റെ എല്ലാ കഴിവുകളും
എൻ്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്ന്.
വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്ന് ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
കുറച്ച് കളിക്കാൻ കൂട്ടുകാർക്ക് അറിയാമോ? ആ ആ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷമുള്ളതായതുകൊണ്ട്. പക്ഷെ ചില കൂട്ടുകാരോ ഉറക്കം തൂങ്ങിയിരിക്കല്ലേ. അപ്പൊ നമുക്ക് കൂട്ടുകാരെ വിളിച്ചാലോ? മിന്നു, ഞാൻ കൂട്ടുകാരെ വിളിക്കാം, നീ ശബ്ദിക്കരുത്. കൂട്ടുകാരെ, മിന്നു ഞാൻ വിളിക്കാം, പ്ലീസ്. കൂട്ടുകാരെ, നീ ശബ്ദിക്കരുത്, ഞാൻ
ആണ് ഡിവിഷൻ ബി. എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടാവാം, ഇവിടെ കുറേ കുട്ടികളുണ്ട്. ഈ ലഹരി ഉപയോഗിക്കാൻ കൗതുകം തോന്നുന്നവരും ആഗ്രഹം തോന്നുന്നവർക്കും ഇതൊരു കുറ്റബോധവും ഇത് അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു പാഠമായി ഞാൻ കരുതുന്നു. പിന്നെ എനിക്ക് സ്പീച്ചിൽ ഒരു വിഷയം തന്നിരുന്നു, നിങ്ങൾക്ക് ആരാണ് ആകണ്ടാത്തതെന്ന്. എനിക്കിതിൽ നിന്ന് മനസ്സിലായി, എനിക്ക് ഇതിൽ കാണിച്ച പോലെ ഒരു വ്യക്തിയാകണ്ട എന്നൊരു മനസ്സിൽ ഉണ്ടാവുകയുണ്ടായി. അത് പലർക്കും ഒരു കുറ്റബോധം ഈ ഒരു ഡ്രാമ ഞങ്ങൾക്ക് അവതരിപ്പിച്ച എല്ലാ ടീമിനും നന്ദി, നമസ്കാരം.
വളരെ ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമായിരുന്നു ഇത്. സാധാരണ ലഹരിക്കെതിരെ ഒത്തിരിയേറെ ക്ലാസ്സുകൾ നമ്മൾ ജൂൺ മുതൽ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ ദൃശ്യ ശ്രാവ്യ മാധ്യമത്തിലൂടെ നമുക്ക് കാണാനും പറ്റി. അഭിനേതാക്കളുണ്ട്, സംഭാഷണമുണ്ട്, അവരുടെ സൗണ്ട് എഫക്ട്സ് ഒക്കെ നമ്മെ ആ നാടകം, പാവനാടകം കണ്ടപ്പോൾ നമ്മുടെ നിത്യജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ പെട്ടെന്ന് നമ്മളിലേക്ക് അങ്ങ് വന്നതായിട്ട് എനിക്ക് എനിക്കൊരു ഫീലിംഗ് തോന്നി.
മദ്യവർജനം, ലഹരി മരുന്നുകളുടെ ഉപയോഗം, ഇങ്ങനെ അഡിക്ഷനായിട്ട് കൂടുതൽ കുട്ടികൾ കൊണ്ടുവരുന്ന കണ്ടുവരുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഒരു കുട്ടികളെ ബോധവാന്മാരാക്കി അവരെ അതിൽ നിന്ന് വിടുതൽ നൽകുവാൻ തക്കവണ്ണമുള്ള പരിപാടികൾ കുട്ടികളെ നടത്തുന്നതിന് ഉദ്യമിക്കണമെന്നൊരു തീരുമാനമുണ്ടായി. ആ തീരുമാനം ഉൾക്കൊണ്ടുകൊണ്ട് പ്രത്യേകിച്ചും ഇവിടെ അണിയലിലുള്ള ജെറുസലേം മാർത്തോമ്മാ മിഷൻ സെന്റർ എന്നുള്ള സ്ഥാപനവും Marthoma Centre for Pain and Palli Palliative Care എന്നുള്ള എളങ്കുളം സ്ഥാപനവും കൂടെ ചേർന്ന് പ്രത്യേകിച്ചും ഞങ്ങൾക്ക് ഈ കാര്യങ്ങൾ നടത്തണമെന്നുള്ള കാര്യം ആലോചിച്ച് കഴിഞ്ഞപ്പോൾ മിസ്റ്റർ ഞങ്ങളുടെ മ്യൂസിക് സ്കൂൾ ടീച്ചറായ അതിൻ്റെ ചാർജുള്ള Mister S S Sujith Kumar, Vision of Life Puppet Drama Team Trivandrum, അവരെ ഇതിനെക്കുറിച്ച് ഗവൺമെൻറ് അപ്രൂവ്ഡ് പ്രോഗ്രാം നടത്തുന്നവരാണ്, അവരെ നമുക്ക് കിട്ടുവാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായിട്ടാണ് ഇവരെ ഞങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിച്ചത്. ഈ ഇത് ഞങ്ങൾ ഈ ഏതാണ്ട് പതിനഞ്ചോ പതിനാറോ സ്കൂളുകളിൽ ഈ വൈപ്പിൻ പ്രദേശത്തുള്ള വിവിധ സ്കൂളുകളിലാണ് ഈ ഷോ ഞങ്ങൾ നടത്തുന്നത്.
നാടകം ഒരു ജീവിതമാണ്, ജീവിതമാണ് നാടകമാവാൻ പറ്റും. ഞാൻ ഈ നാടകത്തിൻ്റെ, എനിക്ക് തോന്നുന്നു ഈ നാടകം ആയിരത്തി മൂവായിരത്തിൽ നാലായിരത്തിൽ പരം വേദികളിൽ ഈ നാടകം പിന്നിട്ട് കഴിഞ്ഞു. ഈ നാടകത്തിൽ പറയുന്ന ഒരു സന്ദേശമുണ്ട്, അത് ഞങ്ങളുടെ ജീവിതവുമായി ഒരുപാട് ബന്ധമുണ്ട്. എനിക്കൊരു പെങ്ങളുണ്ടായിരുന്നു, അമ്മാവൻ്റെ മകള്. അവളെ അവളെ ഞാൻ വിവാഹം കഴിച്ചയച്ചു. വിവാഹം കഴിച്ച് മദ്യപിച്ച് കഴിയുമ്പോൾ അവനെപ്പോഴും ഇവളെ സംശയമാണ്. ഒരുപാട് കൗൺസിലിംഗ് നടത്തി. ഒരു സുപ്രഭാതത്തിൽ ഒരു കല്ലിനിടിച്ച് അവളെ കൊന്നു. അളിയൻ ജയിലിലായി.
രണ്ടായിരത്തി ആറിലോ നാലിലോ ആണ് ഈ സംഭവം നടക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ വലിയൊരു വേദനയായിരുന്നു. ആ വേദനയിൽ നിന്നാണ് കഥാപാത്രങ്ങളായി ഉരുവിട്ടത്. രണ്ടായിരത്തി ഏഴിൽ ആകാശവാണിയിലൂടെ സ്നേഹിതരെ ഒരു കഥ പറയാൻ നാടക പരമ്പരയ്ക്ക് തുടക്കം കുറിച്ചു. രണ്ടായിരത്തി ഒമ്പതിൽ കനിവിൻ്റെ തീരത്തേക്ക് എന്നുള്ള നാടകത്തിന് തുടക്കം കുറിച്ചു. ലഹരി മൂലം തകരുന്ന കാഴ്ചകൾ നൂറുകണക്കിന് കാണുകയാണ്. ഇത്ര വർഷം മുന്നിട്ട് പോയിട്ടും ഇന്നും എൻ്റെ കുഞ്ഞു പെങ്ങളെ ഞാൻ ഓരോരുത്തരിലും കാണുകയാണ്. ആ ചേതനയാണ്, ആ വികാരമാണ് എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് ചേരി പ്രദേശങ്ങളിലും മറ്റു സ്ഥലങ്ങളിലേക്കും ഞങ്ങൾക്ക് കടന്നു ചെല്ലാൻ വേദികളൊരുക്കി.